ഷൊർണ്ണൂർ കുളപ്പുള്ളി അൽ അമീൻ ലോ കോളേജിൽ വിദ്യാർത്ഥിനിയുടെ ആത്മഹത്യാ ഭീഷണി. ഹോസ്റ്റൽ ഫീസ് വർധനയുമായി ബന്ധപ്പെട്ട് സമരം ചെയ്തതിന് സസ്പെൻഡ് ചെയ്യപ്പെട്ട വിദ്യാർത്ഥിനിയാണ് വൈസ് പ്രിൻസിപ്പാളിന്റെ മുറിയിൽ പെട്രോൾ കുപ്പിയുമായി എത്തി ആത്മഹത്യാ ഭീഷണി മുഴക്കിയത്. കോളേജിൽ ഫീസ് വർധനയുമായി ബന്ധപ്പെട്ട് തുടർന്നുവരുന്ന പ്രതിഷേധങ്ങൾക്കിടെയായിരുന്നു ഇന്ന് നാടകീയ സംഭവങ്ങൾ അരങ്ങേറിയത്. അവസാന വർഷ നിയമവിദ്യാർത്ഥിനിയായ ഹാജിറയാണ് വൈസ് പ്രിൻസിപ്പലിന്റെ ചേംബറിൽ ആത്മഹത്യാ ഭീഷണി മുഴക്കിയത്. കോളേജ് ഹോസ്റ്റൽ ഫീസ് വർധനയുമായി ബന്ധപ്പെട്ട് സമരം ചെയ്ത വിദ്യാർത്ഥികളിൽ നാലുപേരെ കോളേജ് സസ്പെൻഡ് ചെയ്തിരുന്നു. ഇതിൽ ഒരാളാണ് ഹാജിറ. വിദ്യാർത്ഥികളെ തിരിച്ചെടുക്കണമെന്നാവശ്യപ്പെട്ട് തിങ്കളാഴ്ച രാവിലെ കോളേജിൽ വീണ്ടും പ്രതിഷേധം നടന്നു. ഇതിനിടെയാണ് വിദ്യാർത്ഥിനി ആത്മഹത്യാ ഭീഷണി മുഴക്കിയത്.
ഒരിക്കലും നടക്കത്തില്ല. സസ്പെൻഷൻ പിൻവലിക്കുമെന്നൊരു ഉറപ്പ് തന്നാ മതി.
അല്ല സാറ്, ഈ പറയുന്നത് അവരടുത്ത് പറയാം. അവരടുത്ത് ഒരു തീരുമാനം എടുക്കാൻ പറയൂ.
അവര് നാളെ പറയും തീരുമാനം, നാളെ
അതേനെ
അത് മതി.
തീരുമാനം നടത്തണോ
നമുക്ക് വീണ്ടും
അത് എപ്പേ?
ഞങ്ങൾ പറയുന്നത്.
കുടുംബമൊക്കെ ഉള്ളതാണ്. മിസ്സമാരുടെ ദേഷ്യത്തിന് തീർക്കാനുള്ളതല്ല ഇത്.
നാളെ ഇല്ലെങ്കിൽ നാളെ മുതൽ ഇതന്നെ നിങ്ങൾക്ക് സമരം കാര്യമായിട്ട് നടത്താലോ.
മാനേജ്മെന്റിന്റെ ദേഷ്യം തീർക്കാനുള്ളതല്ല. ഞങ്ങള് സ്റ്റുഡൻസ് ആണ്.
ഞങ്ങൾ എത്ര നാളുകൊണ്ട് വരികയാണ്.
ഞങ്ങൾ ഇത്രയും കൊല്ലത്തുനിന്ന് വരും, ഇത്രയും ദൂരത്തുനിന്ന് വരുമ്പോ ഇവര് ഈ കാണിക്കുന്നത് ശരിയാണ്? സാർ തന്നെ പറ. കളക്ടർ വരാതെ ഇത് ഒരു പരിഹാരം കണ്ടെത്താം. കളക്ടർ വന്ന് പരിഹാരം കണ്ടെത്താം, അത്രേ ഉള്ളൂ.
കളക്ടർ ഒന്നും
ആ കുഴപ്പമില്ല. അപ്പൊ അത് വരണ്ട, കുഴപ്പമില്ല. ഒരാളെ ജീവൻ വിലയില്ലെന്ന് കരുതിക്കോളാം, കുഴപ്പമില്ല. ഞങ്ങൾക്കൊരു അഷുറൻസ് തരും, അത്രേ ഉള്ളൂ. സസ്പെൻഷൻ പിൻവലിക്കാൻ കളക്ടർ വരിക. കാരണം ഇതാ ഒരാൾ ചോദ്യം ചെയ്തെന്ന് പറഞ്ഞ് ഇങ്ങനെ നമുക്ക് അത് വൈരാഗ്യം വെക്കാൻ
തീരുമാനം അവർ
സാറേ,
നോക്കുന്ന ആൾക്കാർക്ക് ഒരു തീരുമാനം
പറയുന്നത്.
ഇതെന്താണെന്നറിയോ സാറേ? ഞാൻ ഓപ്പണായി പറയട്ടെ.
ഉണ്ടാക്കാൻ പറ്റില്ല. ഒരു അഷുറൻസ് ആണ് ചോദിക്കുന്നത്, വേറെ ഒന്നും അല്ല ചോദിക്കുന്നത്.
2-ാം തീയതി ഇവര് മീറ്റിംഗ് വെച്ചു.
വെറും ഒരു അഷുറൻസ് ചോദിക്കുമ്പോ നിങ്ങൾ ഇങ്ങനെ കളിക്കാൻ പാടുണ്ടോ?
2-ാം തീയതി നടന്ന ഇൻസിഡന്റിനല്ലേ ഇവർ സസ്പെൻഡ് ചെയ്യണത്? ഇന്നലെ 20-ാം തീയതിയാണ്.
20-ാം തീയതിയാണ്.
സസ്പെൻഷൻ പിൻവലിച്ചാലേ ഞങ്ങൾ കേറിക്കോളാം.
ഇത്രയും ദിവസം എടുത്തിട്ടാണ് ഇവർ സസ്പെൻഡ് ചെയ്യുന്നത്. അതൊന്ന് നോക്കി നോക്കാം.
എൻക്വയറിക്ക് മുന്നേ തന്നെ ഇവർ സസ്പെൻഷൻ ഓർഡർ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
സസ്പെൻഡ് ചെയ്ത് അതിന് മുമ്പ് ഇവർ പോലീസ് കേസ് കൊടുത്തു.
കേസ് സസ്പെൻഷൻ പിൻവലിച്ചാൽ എന്താണ് കുഴപ്പം? ഞങ്ങൾ ചെയ്തൊരു കാര്യമാണെങ്കിൽ ഞങ്ങൾ ഏറ്റാം.
മീറ്റിംഗ് നടത്താതെ തന്നെ സസ്പെൻഡ് ചെയ്തു.
ഒരു വീഡിയോ കാണിക്കാം.
ഇത് എന്തൊക്കെ പ്രൊസീജിയറാണ്?
സാറിന് തലേന്ന് ഒരു വീഡിയോ കാണിച്ചാൽ ഞാൻ ഇത് ഏറ്റോളാം. പക്ഷെ സസ്പെൻഷൻ പിൻവലിക്കണം. ഞങ്ങൾ ആരും ചെയ്തിട്ടില്ല. ചെയ്ത കാര്യമാണ് ഏറ്റു പറയാൻ ഒരു കുഴപ്പമില്ല. ചെയ്യാത്തൊരു കുറ്റത്തിന് ശിക്ഷ ചെയ്യുന്നത് അനുഭവിക്കേണ്ട അവസ്ഥയില്ല സാറേ. അപ്പൊ അതിനെക്കാളും നല്ലത് മരിക്കുക തന്നെയാ. അതാണ് വിചാരിച്ചത്. അതേ ഒരു വഴി. പഠിക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? ജീവിക്കണ്ടേ? ജോലിക്ക് പോണ്ടേ? അതിന് വേണ്ടിയല്ലേ പഠിക്കാൻ വരുന്നത്, അത് പ്രൈവറ്റ് കോളേജിലേക്ക്.
അല്ല, അന്ന് പെട്രോൾ പിടിച്ചു നോക്കുന്നത് കണ്ട് നിങ്ങൾ നോക്കിയിരുന്നു.
ഞങ്ങളെന്ത് ചെയ്യും?
അത് അവർക്ക് അവരാര് വന്നാലും ആര് തൊട്ടാലും പ്രശ്നമാണ്.
ഞങ്ങൾ പറഞ്ഞു. അവര്
അത് വേറെ കാര്യം. തൊടാൻ പാടില്ല. ആര് കോളേജുകാരും ആരാരും തൊടാൻ പാടില്ല. തൊട്ട് കഴിഞ്ഞാൽ വെള്ളം ഒഴിക്കും, അത് ഉറപ്പാണ്.
15-ാം തീയതി ഇവർ ഇഷ്യൂ ചെയ്തു. എൻക്വയറി കമ്മീഷന്റെ.
സമരം ചെയ്ത വിദ്യാർത്ഥികളെ വൈസ് പ്രിൻസിപ്പൽ ഭീഷണിപ്പെടുത്തിയെന്ന് കാണിച്ച് വിദ്യാർത്ഥി പോലീസിൽ പരാതി നൽകിയിരുന്നു. മാനേജ്മെന്റിനെതിരെ പ്രതികരിച്ചാൽ തട്ടിക്കളയുമെന്ന് ഭീഷണിപ്പെടുത്തിയതിന്റെ ശബ്ദരേഖയും വിദ്യാർത്ഥികൾ പുറത്തുവിട്ടിരുന്നു.
എനിക്ക് വീട്ടിൽ പോകണ്ടേ സാറേ? എനിക്ക് സമാധാനത്തോടെ ജീവിക്കണ്ടേ? സുനാമിസിൽ മാത്രം സമാധാനം ജീവിച്ചാൽ മതി. എനിക്ക് ഒരു വഴിയില്ല, ഇത് ഒഴിക്കാൻ മരിക്കാത്തേ ഉള്ളൂ. ഒന്നെങ്കിൽ അതിനൊരു വഴിയുള്ളൂ സാറേ.
സമാധാനപ്പെടെ, സമാധാനപ്പെടെ.
സാർ സമാധാനപ്പെട്ട് എത്രയെന്ന് പറയാം സാറേ? കുറെ നാളായി ഒരാഴ്ച തോറും വീട്ടുകാർക്ക് ഇത് തന്നെ പ്രശ്നം. അവർക്ക് വേറെ വിഷയമില്ലേ? അവർക്ക് അവരുടേതായ ബുദ്ധിമുട്ടുണ്ട്. അതിന്റെ ഇടയ്ക്കൂടെ അവർ പഠിപ്പിക്കാൻ വിടുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു അവസ്ഥ വരുമ്പോ അവർക്ക് സഹിക്കുവോ? പറ്റത്തില്ല സാറേ. ഒന്നെങ്കിൽ സസ്പെൻഷൻ പിൻവലിക്കുക. കാരണമില്ലാത്ത കാരണം സസ്പെൻഷൻ തരാൻ അത് ഒരിക്കലും സമ്മതിക്കാൻ പറ്റില്ല. ഒരു ലോ സ്റ്റുഡന്റായ ഞങ്ങൾ ലോഫുള്ളായ കാര്യത്തിനുവേണ്ടി അസംബ്ലി ചെയ്തപ്പോ ഞങ്ങൾ അത് സപ്രസ് ചെയ്യാന്ന് പറയുമ്പോൾ നല്ലൊരു കാര്യമല്ല. അതിന് എന്നെ മാത്രം പോയിന്റ് ഔട്ട് ചെയ്ത് ഇടാന്ന് പറയുമ്പോ അത് എന്തോ എന്തോ വ്യക്തിവൈരാഗ്യം തന്നെയാ. അപ്പൊ എനിക്ക് മരിക്കാതെ യാതൊരു വഴിയില്ല. നിങ്ങൾ എന്താ വെച്ചാ ചെയ്തോ, ഞാൻ എന്തായാലും
ഏയ്, പെട്രോൾ ഇത്
ഇല്ല സാറേ, ഇല്ല സാറേ, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
എന്നെ ഇവിടെ
അങ്ങനെ ബലം പ്രയോഗിച്ച് ആ കുട്ടി എന്തെങ്കിലും ചെയ്ത്, അല്ല, ആ കുട്ടീന്റെ അടുത്ത് പോയിട്ട് എന്തെങ്കിലും ചെയ്ത്
ഞാൻ ആ കുട്ടീനെ ഒന്നും ചെയ്യണില്ല. ഞാൻ ആ കുട്ടീനെ ഒന്നും ചെയ്യണില്ല. ഇവിടെ താഴത്ത് പെട്രോൾ അടിച്ച് വന്ന് തീപ്പെട്ടി കത്തിക്കഴിഞ്ഞാൽ ആര് സമാനം പറയും?
അത് ഞങ്ങൾ നോക്കണം.
നിങ്ങളെങ്ങനെ നോക്കിയെത്തണം?
ആ കുട്ടീന്റെ അടുത്ത് പോയിട്ട് ഇനി അതിന്റെ അടുത്ത് ബലം പിടിക്കാൻ പാടില്ല.
വന്നാ ദേഹത്തൊഴിക്കും, വന്നു കഴിഞ്ഞാ
ഓൾറെഡി അത്
ആ കുട്ടീനെ ഒന്നും
ദേഹത്തൊഴിക്കും.
ആ കുട്ടീന്റെ അടുത്ത് ബലം പിടിക്കുന്ന പരിപാടി
ചെയ്യണില്ല.
ആര് വന്നു
നടക്കില്ല.
ഞാൻ പെട്രോൾ എടുത്ത് അടിച്ചു വെച്ചു.
കഴിഞ്ഞാലും ആര്
അതന്നെ, പോലീസ്
ഇതില്
വന്നാ അത് സാറ് വരണ്ട, സാറന്മാരാരും വരണ്ട, ആരും
പുറത്തിറങ്ങിക്കോളും.
ഇത് ഞാൻ വിളിച്ചിട്ട്
വരണ്ട, ആരും വരണ്ട,
ഞങ്ങൾ സംസാരിക്കാം.
തമാശ
സാറൊന്ന് പുറത്തു. ഞങ്ങൾ സംസാരിക്കാം.
ആരും വന്നാ ദേഹത്തൊഴിക്കുക, കത്തിക്കുക, മരിക്കുക, അത്രേ ഉള്ളൂ.
ഇവിടെ വിളിക്കണ്ടേ?
കാരണം ഞാൻ കാശ് കൊടുത്ത് 35 45 രൂപ കൊടുത്ത്
ഇത്
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, പറഞ്ഞ കാര്യങ്ങൾ
പഠിക്കുന്നതാണ്. പോലീസ് പുറത്തോ? എന്നാ ഞാനത് അടച്ചേക്കാം. എനിക്കിത് ഇല്ല, ഇല്ല, എനിക്ക് പറ്റത്തില്ല, എനിക്ക് പറ്റില്ല.
ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല.
പോട്ടെ, പറ്റിയ അവർക്ക്
എനിക്ക് പിന്നെ വീട്ടിൽ കേൾക്കുന്നില്ല. എന്റെ വീട്ടിൽ പ്രഷറാണ്.
എഴുതി ഒപ്പിട്ടെ.
എനിക്ക് വീട്ടിൽ
അത് നാളത്തെ മീറ്റിങ്ങിലല്ലേ സംസാരിക്കാൻ പറ്റുള്ളൂ കുട്ടി.
വീട്ടുകാർക്ക്
നിങ്ങൾ സസ്പെൻഡ് ഉള്ളവര് പോട്ടെ, അവര് വിളിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അവര് അവിടെ പിന്നെ നോക്കാം.
പൊക്കോ
അല്ലേ? ഇതൊക്കെ നാളേക്ക് വീണ്ടും ഒരു കേസും കൂട്ടുന്നതാണ്, വേറെ ഒരു കാര്യം ഉണ്ടാവില്ല.
ആ കുഴപ്പമില്ല, കേസായിക്കോട്ടെ. എന്തായാലും ഇപ്പൊ കേസായി നാണം കെട്ട് നിൽക്കുക. അപ്പൊ പിന്നെ നല്ലൊരു കാര്യമല്ല അത്. പിന്നെ പിന്നെ വീട്ടുകാർ നാണം കെട്ടിനെക്കാട്ടും നല്ലത് തീർക്കുന്നയാ.
ചെല്ല് ചെല്ല് ചെല്ലടാ, ചെല്ല് ചെല്ല് ചെല്ല്, നീ ചെല്ല് ചെല്ല്, വാ.
ആ പൊക്കോ.
നീ ആരാണ് സസ്പെൻഡ് ഉള്ളത്? വാ. നീ ഇതെന്താണ് സംഭവം?
ചെയർമാനാണ്,
കോളേജാണ്. ആ കോളേജാണ്. ചർച്ചയ്ക്ക് പോയിട്ട് അവിടെ സംസാരിച്ചോളൂ.
സംസാരിച്ചിട്ട് അവര് സമ്മതിക്കുന്നില്ലേ? അവര് കേൾക്കുന്നില്ല.
സമ്മതിക്കത്തില്ല.
ഞങ്ങളെ.
അതേസമയം അടുത്ത ദിവസം ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി യോഗം ചേരുമെന്നും അതിനുശേഷം വിദ്യാർത്ഥികളെ തിരിച്ചെടുക്കുന്ന കാര്യങ്ങളിൽ നടപടിയുണ്ടാകുമെന്നും മാനേജ്മെന്റ് അറിയിച്ചു.
വസ്ത്രവിസ്മയങ്ങളിലെ ഏറ്റവും പുതിയ ട്രെൻഡുകൾ ഏറ്റവും ആദ്യം അവതരിപ്പിച്ച Kaniha Wedding Centre, the family fashion destination, Ottapalam and Vadakkanchery.